അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ അർശ് പോലും പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന, അതായത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർശ്. നമുക്കറിയാലോ, ഒരുപാട് കോടാനുകോടി വരുന്ന സൃഷ്ടികൾ അള്ളാഹുവിനുണ്ട്. ഈ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചാൽ അത് അർശാണ്. വലിപ്പം കൊണ്ട് കേട്ടോ, ഏറ്റവും അളമത്തുള്ളത് ബഹുമാനമുള്ളത് മുത്തുനബി തങ്ങൾക്കാണ്. എന്നാൽ ഏറ്റവും വലിയ സൃഷ്ടി അത് അള്ളാഹുവിന്റെ അർശാണ്. ഈ അർശ് പോലും കിടുകിടാ വിറയ്ക്കാൻ ഈ ഒരൊറ്റ ഇസ്മ ചൊല്ലിയാൽ മതി. ഏതെങ്കിലും ഒരു വ്യക്തി ഒരൊറ്റ തവണ ഈ ഇസ്മ ചൊല്ലിയാൽ മനസാന്നിധ്യത്തോടെ അള്ളാഹുവിന്റെ ഇസ്മാണ് എന്ന ആ ഒരു ഹൃദയത്തിലുള്ള ചിന്തയോട് കൂടിയിട്ട് ഒരാളത് ചൊല്ലിക്കഴിഞ്ഞാൽ അർശ് പോലും പ്രകമ്പനം കൊള്ളും. അത്രയും പവർഫുള്ളായ ഒരു ഇസ്മ. ഈ ഇസ്മ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചാൽ എന്താവശ്യമാകട്ടെ, അത് ദുനിയാവിന്റെ ആവശ്യമാകട്ടെ, ഇനിയല്ല വരാനുള്ള ആഖിറത്തിന്റെ ആവശ്യമാകട്ടെ, ആ ആവശ്യം റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ ഈ പറയുന്നത് റബ്ബിന്റെ ഇസ്മാണല്ലോ, അള്ളാഹുവിന്റെ ഇസ്മാണല്ലോ. അപ്പൊ നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹു എനിക്കിതിന് പ്രതിഫലം നൽകും, അള്ളാഹു എനിക്കിതിന് കൂലി നൽകും, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു പൂർത്തീകരിച്ച് നൽകും, ഈ ഒരു ചിന്തയോട് കൂടിയിട്ട് വേണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ മൂല്യർ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ആ പരീക്ഷണത്തിന് അർത്ഥം ഉണ്ടാവൂല, അതിന് കൂലി ഉണ്ടാവൂല, അല്ലെങ്കിൽ അതിന് ഫലം ഉണ്ടാവൂല. അത് ആദ്യം മനസ്സിലാക്കണം. പല ആളുകളും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആ ഇങ്ങനെ പരന്നു കിടക്കുകയാണല്ലോ. അപ്പൊ അതിൽ നല്ല ആളുകളും അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. ഏഹ് അപ്പൊ ഇങ്ങനെ ചില പ്രതികൂലികളായ ആളുകളുണ്ട്. എന്ത് എന്ത് കണ്ടാലും വിമർശിക്കുന്ന ആളുകൾ. അവർ എന്ത് ചെയ്യാ, ഞാനിത് ചെയ്തു നോക്കി, എനിക്കതിന് ഫലം കിട്ടിയില്ല. ഞാനൊരു ഉദാഹരണം പറയാണ്, ചില ആളുകളുടെ കമന്റുകളാണ്, ഞാനിത് ചെയ്തു നോക്കി, എനിക്ക് ഫലം കിട്ടിയില്ല, ഞാൻ കുറെ കാലമായിട്ട് ചെയ്യുകയാണ്, എനിക്ക് ഒരു റിസൾട്ടും ഇല്ല, ഇങ്ങനെ പറയുന്ന ചില ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഖൽബ് അങ്ങനെയാണ്. മുത്തുനബി തങ്ങളൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ സംബന്ധിച്ച് എങ്ങനെയാണ് പരിഗണിക്കാന്നറിയോ? അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ പറ്റി എന്താണോ വിചാരിച്ചത് ഞാൻ അവൻ അതുപോലെ ആയിരിക്കും. മനസ്സിലായോ? നമ്മൾ വിചാരിക്കുകയാണ് അള്ളാഹുവിന്റെ ഇസ്മാണ് ഞാൻ ഈ പറയുന്നത്, അള്ളാഹു എനിക്ക് ഈ ഇസ്മിന്റെ ബർക്കത്തോണ്ട് എന്റെ കാര്യം നന്നാക്കി തരും, ശരിയാക്കി തരും. അങ്ങനെയാണോ ഒരു അടിമ വിചാരിക്കുന്നത്? അള്ളാഹു നന്നാക്കി കൊടുക്കും. ഇനി ഒരാളുടെ ചിന്ത എന്താ? അള്ളാഹിന്റെ ഇസ്മല്ലേ, ഒന്ന് പരീക്ഷിച്ചു നോക്കാം, ഒന്ന് പറഞ്ഞു നോക്കാം, എന്നാ കിട്ടിയാ കിട്ടി അല്ലേ, അങ്ങനെ ഉണ്ടല്ലോ, കിട്ടിയാൽ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെ കിട്ടിയാൽ കിട്ടി എന്ന ചിന്ത വെച്ചാണോ ചെയ്യുന്നത്? അള്ളാഹു അത് നൽകൂല, അതവന് റെഡിയായി കിട്ടൂല, അവന്റെ ആ കാര്യം സലാമത്താകൂല, അവളുടെ ആ കാര്യം സലാമത്താകൂല, അവർക്കത് പരിഹരിച്ച് കിട്ടൂല. അതുകൊണ്ട് തന്നെ ചൊല്ലുന്ന സമയത്ത് നല്ല മനത മനസാന്നിധ്യത്തോടെ ഇഖ്ലാസോട് കൂടിയിട്ട് അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട മഹത്തായ ഇസ്മ എന്താ ഇസ്മെന്നറിയോ? ഇൻഷാ അല്ലാഹ് മാലിക്കൽ മുൽക്ക്, മാലിക്കൽ മുൽക്ക്. ആ അതിന്റെ അർത്ഥം എന്താ അറിയോ? മാലിക്കൽ മുൽക്ക് എന്ന് വെച്ചാൽ സർവ്വ അധികാരികളെയും സർവ്വ അധികാരങ്ങളുടെയും അധികാരിയായ അള്ളാഹ്, സർവ്വ ഉടമസ്ഥാവകാശ അവകാശകരുടെയും ഉടമസ്ഥനായ അള്ളാഹ്, സർവ്വ രാജാക്കന്മാരുടെയും രാജാവായ അള്ളാഹ്. നോക്കുക, നമുക്കൊരു കാര്യം ഒരാൾ നൽകണമെങ്കിൽ, ഇപ്പൊ ഞാൻ എനിക്കിപ്പോ ഒരു ലക്ഷം രൂപ കടം വേണം, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ കടം വേണം. ഉദാഹരണം പറയാണ്, ഞാൻ ചെന്നിട്ട് ദരിദ്രനായ ഒരാളോട് ചോദിക്കൂ, കടം ചോദിക്കും, അല്ലെങ്കിൽ സഹായം ചോദിക്കോ? ഒരിക്കലുമില്ല. ആരുടെ ചോദിക്കുള്ളൂ? ഉള്ളവന്റെ അടുത്ത് ചോദിക്കുള്ളൂ. ആരുടെ കയ്യിലാണ് ഉള്ളത് എന്ന് നമുക്കറിയുന്നത് അവരോടായിരിക്കും. ഹാജരത്തിൽ നിന്നിട്ട് ഹാജരെ ഒരു ഒരു ലക്ഷം രൂപ എനിക്കൊന്ന് കടമായിട്ട് തരണം, അല്ലെ എന്നെ ഒന്ന് സഹായിക്കണം ചോദിക്കല് അങ്ങനെയാണ്. സാധാരണ സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ അങ്ങനെയാണ് ചെയ്യല്. അല്ലാതെ ഇല്ലാത്തവന്റെ അടുക്കൽ പോയിട്ട് പട്ടിണിക്ക് കഴിയുന്നവൻ, വാടകയ്ക്ക് കഴിയുന്നവൻ, അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി അല്ല എന്താണ് തട്ടിമുട്ടിയൊക്കെ പോകുന്നവൻ, അവനോട് ചെന്നിട്ട് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ആരെങ്കിലും വായ്പ ചോദിക്കും, എന്റെ ഉണ്ടാവൂല, നമുക്കറിയാം. പക്ഷേ ഇവിടെ പറയുന്നത് എന്താ? നമുക്കിപ്പോ ഒരു ആവശ്യമുണ്ട്, നമുക്ക് നമുക്ക് നല്ലൊരു വീട് കിട്ടണം, നമുക്ക് നല്ലൊരു ജോലി കിട്ടണം, നമ്മുടെ മക്കളെ കെട്ടിക്കാൻ കഴിയണം, ഇങ്ങനെ തുടങ്ങി നമ്മുടെ എന്താവശ്യമായിക്കൊള്ളട്ടെ. ഇത് ചോദിക്കുമ്പോ ചോദിക്കപ്പെടാൻ അർഹനായ അള്ളാഹു മാലിക്കൽ മുൽക്ക്, എല്ലാ അധികാരികളുടെയും അധികാരിയാണ്, എല്ലാ ഉടമസ്ഥരുടെയും ഉടമസ്ഥനാണ്. അപ്പൊ ചോദിക്കാൻ പറ്റിയ ആളാണ്. ആ പേരങ്ങോട്ട് പറയാം, യാ മാലിക്കൽ മുൽക്ക്, യാ മാലിക്കൽ മുൽക്ക്. ഈ ഒരു ഇസ്മ ഇതിനോടൊപ്പം ചേർത്തു പറയേണ്ട ഒരു ഇസ്മും കൂടാണ്. അതിന്റെ എന്താ? യാ ദൽ ജലാലി വൽ ഇക്റാം. അപ്പോ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. സർവ കറമുകളും സർവ ബഹുമാനങ്ങളും ഉടയവനായ, സർവ വലിപ്പവും ഉടയവനായ, സർവ പ്രശംസയും ഉടയവനായ, സർവ അധികാരവും ഉടയവനായ സർവാധികാരിയായ അല്ലാഹ്. ഈ ഇസ്മാണ് വിളിക്കുന്നത്. ഈ ഇസ്മിന്റെ പൊരുൾ എന്താ? അപ്പൊ നമ്മുടെ കൽബിൽ എന്ത് ചിന്ത വേണം? അല്ലാഹുവേ എനിക്ക് നല്ല വീട് വേണം റബ്ബേ എന്ന് ആ ചിന്തയോട് കൂടിയിട്ടാവണം ഈ വിളി വേണ്ടത്. അള്ളാഹുവിന്റെ ഇസ്മാണ് ഈ വിളിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. ഈ ഇസ്മിന്റെ പ്രത്യേകത എന്താ അറിയോ? ഈ ഇസ്മ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകുകളിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ഇസ്മാണ്. അതിന് പവർഫുള്ളാണ്. മലക്കുകളുടെ നേതാവായ മഹാനായ മുഖറബുൽ അംലാക്കായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകുകളിൽ എഴുതപ്പെട്ട ഒരു ഇസ്മാണ്. ഈ ഇസ്മ ഒരു തവണ ആരെങ്കിലും ഒരാൾ, ആണാകട്ടെ പെണ്ണാകട്ടെ, നമ്മൾ നിസ്കരിച്ചിട്ട് ആ നിസ്കാരപ്പായിലിരുന്ന് റബ്ബിന്റെ മുമ്പിൽ കൈയുയർത്തിയിട്ട് യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് ഒരൊറ്റ തവണ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിപ്പമുള്ള അർശ് പോലും കിടുകിടാ വിറയ്ക്കും. എന്താ കിടുകിട വിറയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പ്രകമ്പനം കൊള്ളുക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ സംഗതി എന്താവശ്യത്തിനാണോ അദ്ദേഹം ചൊല്ലിയത് ആ ആവശ്യം അള്ളാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കുന്ന. കാരണം ഈ അർശ് ഇങ്ങനെ വിറയ്ക്കുന്ന സമയത്ത് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ വിശദീകരിക്കുന്നതായി കാണാം, ഈ ഇസ്മിന്റെ പ്രത്യേകതയിൽ ഈ അർശ് ഇങ്ങനെ വിറയ്ക്കും, കിടുകിട വിറകൊള്ളുമെന്ന് പറഞ്ഞ സമയത്ത് പറയുന്നുണ്ട്, മലക്കുകളോട് അള്ളാഹു ചോദിക്കും, എന്താണ് അർശ് വിറയ്ക്കാനുള്ള കാരണം, എന്താണ് അർശ് ഇങ്ങനെ ഇടുകിടാ എന്ന് വിറയ്ക്കാനുള്ള കാരണം ചോദിക്കുമ്പോൾ മലക്കുകൾ മറുപടി, റബ്ബേ, നിന്റെ അടിമകളുടെ കൂട്ടത്തിൽപ്പെട്ട ഇന്നാലിന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിന്റെ പേരും പിതാവിന്റെ പേരും ചേർത്തു പറഞ്ഞുകൊണ്ട്, ഇന്നയാളുടെ മകനായ ഇന്നയാൾ, ഇന്നയാളുടെ മകളായ ഇന്നയാൾ, ഇങ്ങനെ എന്ത് ചെയ്തു, പേരെടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ഇസ്മു ചൊല്ലിയിട്ടുണ്ട്, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന നിന്റെ ഇസ്മു ചൊല്ലിയിട്ടുണ്ട് എന്ന് റബ്ബിനോട് മറുപടി പറയാം. അള്ളാഹുവിന് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് അള്ളാഹു ചോദിക്കും അങ്ങനെ മലക്കുകളോട്. അള്ളാഹു മലക്കുകളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അള്ളാഹുവിന് എന്ത് ചെയ്യാ, ഒരു അഭിമാനം കൊള്ളാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അങ്ങനെ ചില ഹദീസുകളിൽ നമുക്ക് കാണാം, രാവിലെ ഒരു പറ്റം മലക്കുകൾ സുബഹയുടെ സമയത്ത് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ആ സമയത്ത് രാത്രി ഉണ്ടായിരുന്ന മലക്കുകൾ തിരിച്ചു കയറിപ്പോകും. ഈ രാവിലെ ഇറങ്ങി വന്ന മലക്കുകൾ വൈകുന്നേരം വരെ എന്ത് ചെയ്യും, ഭൂമിയിൽ ഇങ്ങനെ ചുറ്റി നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ ദ്വാ ഇറക്കുന്ന, ദിക്ർ ചൊല്ലുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി ദ്വാ ഇറക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള സൽക്കർമ്മങ്ങൾ എന്താണ് ഇസ്തിഗ്ഫാർ ചെയ്യുകയൊക്കെ ചെയ്യും. എന്നിട്ട് ആ വിഭാഗം മലക്കുകൾ വൈകുന്നേരം അസറിന്റെ സമയത്ത് തിരിച്ചു കയറും. അപ്പൊ അടുത്ത വിഭാഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഇങ്ങനെ എന്ത് ചെയ്യും, കാലാകാലം ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെ നടന്നുകൊണ്ടിരിക്കും. ഈ രാവിലെ കയറിപ്പോകുന്ന മലക്കുകളുണ്ടല്ലോ, സുബഹയുടെ സമയത്ത് കയറിപ്പോകുന്ന മലക്കുകൾ, ആ മലക്കുകൾ അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ ചെല്ലുമ്പോൾ റബ്ബ് ചോദിക്കും, മലക്കുകളെ, നിങ്ങൾ എങ്ങനെയാണ് എന്റെ അടിമകൾ അവിടെ വിട്ടിട്ട് വന്നത്? നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ എന്റെ അടിമകളാവുന്ന മനുഷ്യർ എന്ത് ചെയ്യായിരുന്നു? മലക്കുകൾ പറയും, റബ്ബേ, ഞങ്ങൾ കയറി വരുമ്പോൾ അവർ നിസ്കാരത്തിലാണ്, നിന്റെ മുമ്പിൽ സുജൂദിലാണ്, ഇബാദത്തിലാണ്. അള്ളാഹു അത് കേൾക്കുമ്പോൾ അഭിമാനം കൊള്ളും. ആ കാരണം എന്തെന്നറിയോ, ഈ മനുഷ്യരെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ മലക്കുകളോട് ചോദ്യം ചോദിച്ചു, വൈദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞങ്ങൾ ഞാനൊരു ഖലീഫ ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഖാലു, ആ മലക്കുകൾ മറുപടി പറഞ്ഞത്, റബ്ബേ അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ, വീണ്ടും ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ നീ ഉണ്ടാക്കാൻ പോവാണോ എന്ന്. നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്, നിനക്ക് തഖ്ദീസ് ചൊല്ലാൻ, തഹ്മീദ് ചൊല്ലാൻ, തസ്ബീഹ് ചൊല്ലാൻ ഞങ്ങൾ പോരെ? മലക്കുകളുടെ ചോദ്യമാണ്. ഖാല റബ്ബ് പറഞ്ഞു, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളും ഞാൻ അറിയും. അതിനുശേഷമാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ ഈ മനുഷ്യനെ നിങ്ങൾ എങ്ങനെ ഉപേക്ഷിച്ചു വന്നതെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും, നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവരായിട്ടാണ്, ദിക്ർ ചൊല്ലുന്നവരായിട്ടാണ്, ദുആ ചെയ്യുന്നവരായിട്ടാണ് ഞങ്ങൾ അവരെ കണ്ടത് എന്ന് പറയും. അങ്ങനെ ആ വിഭാഗം മലക്കുകൾ ഇറങ്ങുമ്പോൾ അടുത്ത അസറിന്റെ സമയത്ത് തിരിച്ചു മലക്കുകൾ കയറി വരുമ്പോൾ അവരോടും ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് എന്റെ മലക്കുകളെ കണ്ടത്, എന്റെ മനുഷ്യരെ കണ്ടത്? ഓ ആ മലക്കുകളും പറയും, റബ്ബേ, ഞങ്ങൾ കയറി വരുമ്പോൾ അവർ സുജൂദിലാണ്, ഞങ്ങൾ ഇറങ്ങി ചെല്ലുമ്പോഴും സുജൂദിലാണ്, സുബഹിയുടെ സമയത്ത് അവരിറങ്ങിയത്, കയറുന്നതോ അസറിന്റെ സമയത്തും. അപ്പോ സർവ്വസമയം ഇബാദത്ത് ചെയ്യുന്നവരായിട്ടാണ് ഞങ്ങൾ അവരെ കണ്ടത് റബ്ബേ. അപ്പൊ അങ്ങനെ മലക്കുകളോട് ചോദിക്കുന്ന ഒരു പദം എന്തിനാണ്? അള്ളാഹുവിന് അഭിമാനം കൊള്ളാൻ. അപ്പൊ നമ്മളിങ്ങനെ അള്ളാഹുവിന്റെ ഇസ്മ പറയുമ്പോൾ നമ്മളുടെ പേരെടുത്ത് റബ്ബിന്റെ അടുക്കൽ പറയപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് അഭിമാനം കൊള്ളുകയും ചെയ്യും മലക്കളുടെ മുമ്പിൽ.
അങ്ങനെ ഇനി പറയുന്നുണ്ട് മഹാന്മാര്, ഈ ഒരു ഇസ്മ ഏതെങ്കിലും ഒരു ഉദ്ദേശം വെച്ചിട്ട് പതിനഞ്ച് തവണ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ, അത് രാവിലെ ആകട്ടെ വൈകുന്നേരമാകട്ടെ ഏത് സമയത്താണെങ്കിലും ശരി, ഒരു പതിനഞ്ച് തവണ അവൻ ഈ ആലെ അവൾ ഈ ഇസ്മ ദുനിയാവിന്റെ ആവശ്യമാകട്ടെ അല്ലെങ്കിൽ ആഖിറത്തിന്റെ വിഷയമാകട്ടെ, പതിനഞ്ച് തവണ ഒരു വ്യക്തി എപ്പോഴെങ്കിലും ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് അവന്റെ ആവശ്യം റബ്ബിനോട് പറഞ്ഞു, അർശ് കിടുകിടാ വിറയ്ക്കുന്നതോടൊപ്പം ശരവേഗത്തിൽ അവന്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കും, അവളുടെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കും. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വേഗത്തിൽ മിന്നൽ വേഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആവശ്യം അങ്ങ് പൂർത്തീകരിച്ചു കൊടുക്കും, ഖൈറായതാണ് എങ്കിൽ. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. പല സംഗതികളും നമുക്ക് ചിലപ്പോൾ ചോദിക്കുന്നത് കിട്ടിയെന്ന് വരൂല. ചിലപ്പോൾ ഞാൻ ചോദിച്ചത് എന്ത്, എനിക്ക് നല്ലൊരു വീട് വേണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി, ഇന്ന സ്ഥാപനത്തിൽ എനിക്കൊരു ജോലി വേണം, പക്ഷേ എത്ര നോക്കിയിട്ടും എനിക്ക് അതിന്റെ ജോലി കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ കൽബിലൊരു വിഷമം ഉണ്ടാവും, റബ്ബേ ഞാൻ എത്ര ചോദിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ വിഷമിക്കരുത്. കാരണം എന്താ, നമുക്ക് ഖൈറായത് അള്ളാഹു അടുപ്പിച്ച് തരട്ടെ എന്നാണ്, അള്ളാഹുവെ നീ അടുപ്പിച്ച് നൽകണേ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഏതാ ഖൈറ് ഏതാ ഷെറ് എന്ന് അള്ളാഹുവിനെ അറിയുള്ളൂ, നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ദുആ ഇറക്കുമ്പോ എപ്പോഴും ചോദിക്കേണ്ടത്, ഇപ്പൊ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ചോദിക്കേണ്ടത്, അള്ളാഹുവെ എനിക്ക് ഖൈറായ ഒരു വീട് നൽകണേ എന്ന്, ഖൈറായ ഒരു ജോലി നൽകണം, എന്റെ മകൾക്ക് മകന് ഖൈറായ ഒരു ഇടയം നൽകണം, എനിക്ക് ഖൈറായ ഒരു ഇണയെ നൽകണം, അല്ലെങ്കിൽ എനിക്ക് ഖൈറായ സമ്പാദ്യം നൽകണം. എന്ത് ചോദിച്ചാലും ഖൈറായത് ചോദിക്കാം. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ നമുക്ക് ഖൈറല്ലാത്തതാണെങ്കിൽ അള്ളാഹു അതങ്ങ് തട്ടുമാറ്റും. എന്നിട്ടോ ഖൈറായതിനെ അള്ളാഹു നമ്മളിലേക്ക് അടുപ്പിച്ചു നൽകും. ആ മനുഷ്യന്റെ ആവശ്യം ശരവേഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ ഇത് പതിവായി ചൊല്ലുന്നവരാണെങ്കിൽ, ഇത് പതിവാക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് സകല ഐശ്വര്യങ്ങളും കൊണ്ടുവരും. എത്ര പ്രയാസമുള്ള കടത്തിൽ മുങ്ങിക്കഴിയുന്നവരാണെങ്കിലും ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കും അള്ളാഹു. ജീവിതത്തിൽ ബർക്കത്തുണ്ടാക്കി കൊടുക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കാൻ, നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഞാൻ ചൊല്ലുമെന്ന് നല്ലൊരു നിയ്യത്തോടു കൂടിയിട്ട് നമ്മളൊന്ന് ചൊല്ലിത്തുടങ്ങിയാൽ അള്ളാഹു ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഞാൻ ഇത് ചൊല്ലും പതിവാക്കുമെന്ന നല്ല നിയ്യത്തോടു കൂടി റബ്ബ് എനിക്കിത് നൽകുമെന്ന നിയ്യത്തോടു കൂടിയിട്ട് ഒരാൾ ചൊല്ലാൻ ചൊല്ലി പതിവാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾ പോലും അറിയാത്ത വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാം. കാരണം എന്തെന്നാൽ ഈ ഇസ്മ, ആ ഇസ്മിന്റെ കൂട്ടത്തിൽ ഇസ്മുൽ അഅ്ലം എന്ന് പരിഗണിക്കപ്പെടുന്ന ഇസ്മുണ്ട്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിൽ മഹത്തായ ഒരു ഇസ്മുണ്ട്, ഇസ്മുൽ അഅ്ലം. ആ ഇസ്മുൽ അഅ്ലം ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുക്കാതിരിക്കൂല, അത് നൽകും. ആ ഇസ്മുൽ അഅ്ലം ചൊല്ലിയിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി സദസ്സിലുള്ളവരോട് ചോദിച്ചു, ജിന്നുകളും മനുഷ്യരും അടങ്ങുന്ന സകല ആളുകളുണ്ട് സദസ്സിൽ. ചോദിച്ചു, ആരാണ് കൊണ്ടുവരിക?
ഖാല ഇഫ്രീത്തും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. ഇഫ്രീത്ത് എന്ന ജിന്നു പറഞ്ഞു, ജിന്നുകളുടെ കൂട്ടത്തിൽ ഇഫ്രീത്ത് പറഞ്ഞു എന്ത്? അവരാ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. അപ്പോ ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന വലിയൊരു പണ്ഡിതൻ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന വലിയൊരു പണ്ഡിതൻ പറഞ്ഞു എന്ത്? ഞാൻ തങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവരാം, മിഴി പൂട്ടി തുറക്കുന്നതിന് മുമ്പായിട്ട് കൊണ്ടുവരാൻ. ചരിത്രത്തിൽ കാണാം, ഇസ്മുൽ ആലം ചൊല്ലിയിട്ടാണ് അദ്ദേഹം അത്ര വേഗത്തിൽ ആ സംഗതി പൂർത്തീകരിച്ചത് എന്ന്. അപ്പൊ അത്രയേറെ പവറുള്ള ഇസ്മാണെന്ത്? ഇസ്മുൽ ആലം. ഈ ഇസ്മുൽ ആലം എന്ന് പരിഗണിക്കപ്പെടുന്ന ഒരു ഇസ്മ ഈ യാ മലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം എന്നതിന്റെ കൂട്ടത്തിലുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് ചോദി ചൊല്ലിയിട്ട് ചോദിച്ചാൽ അള്ളാഹു അതങ്ങോട്ട് നൽകും. നമ്മൾ ചോദിച്ചത് അങ്ങോട്ട് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ ഒരാളുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടേണ്ടി വരില്ല. നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരൂല. ഇസ്സത്ത് അള്ളാഹു എടുത്തു കളയൂല. നമ്മുടെ ജീവിതത്തിന്റെ പ്രതാപം അള്ളാഹു എടുത്തു കളയൂല. അപ്പൊ അതുകൊണ്ട് തന്നെ മനസാന്നിധ്യത്തോടുകൂടി അള്ളാഹുവിന്റെ ഇസ്മാണ് വിളിക്കുന്നത് എന്ന ആ നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ ഇത് ചോദിക്കാൻ, ഈ ഒരു ഇസ്മ ചൊല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങളുടെ എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ഇറക്കണം. നമുക്ക് അള്ളാഹു ആഫിയത്ത് നിലനിർത്തി തരുമാറാകട്ടെ. പലപ്പോഴും പലപ്പോഴും ക്ഷീണവും വിഷമങ്ങളും ഒക്കെയുള്ള ആളുകൾ, ഈ രോഗങ്ങളുള്ള ആളുകളൊക്കെ ഉസ്താദെ ആക്കിബത്ത് നന്നായി മരിക്കാൻ ദുആ ഇറക്കണം എന്ന് പറയലുണ്ട്. വിഷമം ആ രോഗത്തിന്റെ കാഠിന്യം കാരണമാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആർക്കും നീ അങ്ങനത്തെ മാരകമായ രോഗങ്ങൾ നൽകി പരീക്ഷിക്കല്ല അള്ളാഹു. ഞങ്ങൾ മരിക്കുന്ന സമയം ഏതു സമയമാണെങ്കിലും ഹൈറായ സമയത്ത് ഇസ്സത്തോടുകൂടി ലോകത്ത് നിന്ന് യാത്ര പറയാൻ നീ അവസരം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ മുറാദുകളും ഒക്കെ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഈ വരുന്ന പ്രത്യേക ദിവസങ്ങളിൽ സാധുക്കളായ ഞങ്ങൾക്കും കുടുംബത്തിനും ഒക്കെ വേണ്ടി ദ്വാരക്കണം. ഏ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടിയൊക്കെ ദ്വാരക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ഖൈറ് നൽകണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.